നിംസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ജോലി ഒഴിവുകൾ. ഫാക്കൽറ്റി ഒഴിവുകൾ: D.Ed, graphic design, accounting, logistics management, oil gas, interior design, mobile phone technology, English. ഇപ്പോൾ അപേക്ഷിക്കുക. സ്ഥലങ്ങൾ: ഒറ്റപ്പാലം, പട്ടാമ്പി, കൊച്ചി. ബന്ധപ്പെടുക: +91 8714692777. NIMS institutions com. നിയമനം BGC trading LLP, Kozhikode. ഞങ്ങളുടെ ടീമിൽ ചേരൂ. പ്രൊഫഷണലുകളെ ആവശ്യമുണ്ട്. 1. Store manager. യോഗ്യത: ബിരുദം. പരിചയം: കുറഞ്ഞത് 3 വർഷം റീറ്റെയിൽ പരിചയത്തിന് മുൻഗണന. പ്രായം 22 മുതൽ 35 വരെ. 2. Assistant store manager. യോഗ്യത: ബിരുദം. പരിചയം: കുറഞ്ഞത് 1 വർഷം റീറ്റെയിൽ പരിചയത്തിന് മുൻഗണന. പ്രായം 21 മുതൽ 30 വരെ. 3. ഉപഭോക്തൃ ബന്ധ എക്സിക്യൂട്ടീവ്. യോഗ്യത: ഗ്രാജുവേഷൻ, ഡിപ്ലോമ. പരിചയം: ഫ്രഷേഴ്സ്, പരിചയസമ്പന്നർ. പ്രായം 19 മുതൽ 28 വരെ. 4. Customer service associate. യോഗ്യത: കുറഞ്ഞത് +2. പരിചയം: ഫ്രഷേഴ്സ്, പരിചയസമ്പന്നർ. പ്രായം 18 മുതൽ 28 വരെ. 5. Marketing officer. യോഗ്യത: ബിരുദം. പരിചയം: കുറഞ്ഞത് 1 വർഷം മാർക്കറ്റിംഗിൽ. പ്രായം 20 മുതൽ 30 വരെ. 6. House keeping staff. യോഗ്യത ആവശ്യമില്ല. പ്രായം 30 മുതൽ 45 വരെ. റെസ്യൂമെ അയക്കാനുള്ള ഇമെയിൽ hrm@kidinex.com. സ്ഥലം: കോഴിക്കോട്, കാലിക്കറ്റ്. ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകൾ: 7593030503, 7593030403, 7593030803. ബാങ്ക് ഓഫ് ബറോഡയിൽ ബാങ്ക് ഓഫ് ബറോഡ 2025 ലെ 2500 local bank officer തസ്തികകളിലേക്ക് recruitment ആരംഭിച്ചിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് വിശദാംശങ്ങൾ. തസ്തിക: ലോക്കൽ ബാങ്ക് ഓഫീസർ LBO. ആകെ ഒഴിവുകൾ 2500. യോഗ്യത: ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, എനി ഗ്രാജുവേറ്റ്. പ്രായപരിധി: ഔദ്യോഗിക വിജ്ഞാപനത്തിലെ പ്രകാരം ഉമ്മിത് 21 മുതൽ 35 വരെ വയസ്സ്. റിസർവേഷൻ ഉണ്ടാകും. തീയതികൾ: ഓൺലൈൻ അപേക്ഷ ആരംഭം 2025 ജൂലൈ 4. അവസാന തീയതി 2025 ഓഗസ്റ്റ് 3. ഓൺലൈൻ പരീക്ഷ ഉമ്മിത് ഓഗസ്റ്റ് അവസാനം അല്ലെങ്കിൽ സെപ്റ്റംബർ തുടക്കം. അഡ്മിറ്റ് കാർഡ് പരീക്ഷയ്ക്ക് ഒന്നാഴ്ച മുമ്പ്. അപേക്ഷയിടാനുള്ള വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് https://www.bankofbaroda.in. Careers വിഭാഗം കൂടുതൽ, കറന്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ, Recruitment for local bank officers 2025.
തിരഞ്ഞെടുപ്പ് നടപടിക്രമം: 1. ഓൺലൈൻ പരീക്ഷ. 2. Group discussion, interview. 3. Document verification. 4. Final merit list. അപേക്ഷാ ഫീസ് ഉമ്മിത് 600 രൂപ, 850 രൂപ, 100 രൂപ, 175 രൂപ. IBPS recruitment 2025 വിശദാംശങ്ങൾ. തസ്തിക: പ്രൊബേഷണറി ഓഫീസർ, മാനേജ്മെന്റ് ട്രെയിനി. ഒഴിവുകൾ 5208. യോഗ്യത: ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം. പ്രായപരിധി: സാധാരണയായി 20 മുതൽ 30 വയസ്സുവരെ. ആശ്രിത വിഭാഗങ്ങൾക്ക് നിയമപ്രകാരം ഇളവ് ലഭിക്കും. അപേക്ഷാ രീതി: ഓൺലൈൻ. സൈറ്റുകൾ: https://www.ibps.in. അപേക്ഷ തുടങ്ങുന്ന തീയതി: 2025 ജൂലൈ 1. അവസാന തീയതി: 2025 ജൂലൈ 28. തിരഞ്ഞെടുപ്പ് നടപടിക്രമം: 1. പ്രിലിമിനറി പരീക്ഷ. 2. മെയിൻസ് പരീക്ഷ. 3. ഇന്റർവ്യൂ. അപേക്ഷിക്കേണ്ടതെങ്ങനെ? ibps.in സൈറ്റിൽ പ്രവേശിക്കുക. CRP എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ വഴി രജിസ്റ്റർ ചെയ്യുക. ഫോം പൂരിപ്പിക്കുക. ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയവ അപ്ലോഡ് ചെയ്യുക. ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്യുക. അപേക്ഷാ ഫീസ്: സാധാരണ വിഭാഗം 850 രൂപ, വിഭാഗം 175 രൂപ. പരീക്ഷാ തീയതികൾ സാധ്യതയുള്ളത്: പ്രീലിംസ് എക്സാം ഓഗസ്റ്റ് 2025 September. Mains exam October 2025 November.